ഫാറോ റണ്ണ് ഫാറൂഖ് കോളേജിന്റെ മുറ്റത്ത് നിന്ന് 8 കിലോമീറ്ററിന്റെ മാരത്തോൺ ഇവിടെ തുടങ്ങാൻ നിൽക്കുകയാണ്. ഫാറൂഖ് കോളേജിന്റെ ഗേറ്റിന്റെ മുന്നിൽ എല്ലാവരും നിന്നിട്ടുണ്ട്. ഒരു വലിയ സൂമോക്ക് ശേഷം നമ്മൾ ഓടാൻ വരികയാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മൾ ഓടാൻ റെഡിയല്ലേ? റൺ ഫോർ ഹെൽത്ത്, ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടമാണ്.
FC runners ആദ്യമായിട്ട് നടത്തുന്ന ഒരു കൂട്ടയോട്ട മത്സരമാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. രണ്ട് വിഭാഗങ്ങളാണ് മത്സരമുള്ളത്. 8 കിലോമീറ്റർ, മൂന്ന് വിഭാഗം, 3 കിലോമീറ്റർ എന്നതിൽ രണ്ട് വിഭാഗത്തിലെ മത്സരമുള്ളത്. ഇതിന് പ്രൈസ് മണി നമ്മൾ കൊടുക്കുന്നുണ്ട്. വളരെ വലിയൊരു പാർട്ടിസിപ്പേഷൻ ആണ് ഇപ്പോൾ ഇവിടെ എല്ലാവരുടെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്.
ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 6:30-യോടുകൂടി നമ്മൾ 8 കിലോമീറ്റർ സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ 3K start ചെയ്യും. നമ്മൾ ഫാറൂഖ് കോളേജിലുള്ള ഫാറൂഖ് കോളേജ് ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും വ്യായാമവുമായിട്ട് ഒത്തുചേരുന്ന അംഗങ്ങളുടെ ഒരു ഗ്രൂപ്പായിട്ടുള്ള FC runners എന്ന ഗ്രൂപ്പ്, അവരുടെ നമ്മുടെ ആദ്യത്തെ സംരംഭമായ ഒരു മാരത്തൺ ഇന്ന് ഇവിടെ നടന്നു. ഇതിന്റെ മെയിൻ നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ റൺ ഫോർ ഹെൽത്ത് എന്ന് പറഞ്ഞൊരു മോട്ടോ ആണ് നമ്മളിതിൽ ഉയർത്തിപ്പിടിക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള കുട്ടികളുടെയൊക്കെ പല മയക്കുമരുന്ന്, മദ്യം അങ്ങനെയുള്ള രീതിയിലേക്കുള്ള തിരിഞ്ഞു പോകുന്നതിനെ നമ്മളെ ഹെൽത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ടാർഗറ്റും കൂടിയാണ് നമ്മുടെ മെയിൻ ഈ ആക്ടിവിറ്റിയുടെ ഒക്കെ ഒരു ലക്ഷ്യം.
നമ്മൾ രാവിലെ മൂടിപ്പൊതച്ച് കിടക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുക, എക്സസൈസ് ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങളൊക്കെ കണ്ടെത്തുന്ന സമയത്താണ് അബ്ദുൽ ഖാദർ ഈ ഒരു മാരത്തോണിൽ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അബ്ദുൽ ഖാദറിന് ഒരു പരിക്ക് സംഭവിച്ചതാണ്.
എൻ്റെ പേര് ഖാദർ. ഞാൻ അത്ലറ്റ് ആയിരുന്നു, ലോങ് ഡിസ്റ്റൻസ് മാരത്തോൺ റണ്ണർ ആയിരുന്നു. എനിക്കൊരു 3 വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ് പറ്റിയാണ്, ബൈക്ക് ആക്സിഡൻറ്റ്. സോ റൈറ്റ് ലെഗിൽ കുറച്ച് ടോട്ടൽ സീരിയസ് ഇഞ്ചുറീസ് ആയിരുന്നു. ഇപ്പോൾ ഇങ്ങനെ റിക്കവറിങ് സ്റ്റേജിലാണ്. Back to back 5 to 6 surgeries കഴിഞ്ഞു. ഇനി ഒരു സർജറി കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് ഇപ്പോൾ currently. Yeah.
Run for health എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ മോട്ടോ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ 8 കിലോമീറ്റർ റണ്ണ് ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുന്നിൽ നിന്ന് തുടങ്ങി ഫാറൂഖ് കോളേജ് ഗേറ്റ് കിടന്ന് കാരാട് റോഡിലൂടെ post office, Paruthippara, Kodampuzha, Pettah, national highway കയറി ചുങ്കം അങ്ങാടിയിൽ നിന്ന് വീണ്ടും ഫാറൂഖ് കോളേജ് റോഡിൽ കയറി അടിവാരം കയറി ഫാറൂഖ് കോളേജ് അങ്ങാടി വഴി വീണ്ടും ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ആദ്യ സംരംഭം എന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ തന്നെ ഈ കൂട്ടായ്മയിൽ ഇടപെടാനും ഇത് പ്രചരിപ്പിക്കാനും വേണ്ടി എത്തിയത് പുതിയ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ്.
ചെറുപ്പക്കാരൊക്കെ മറ്റു പല മേഖലകളിലേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു ഉദ്ദേശത്തോടു കൂടി ഈ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് ഇത് എത്തിച്ചേരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ധാരാളം ആളുകളെ, ചെറുതും വലുതുമായ ഒരുപാട് ആളുകളെ ഞങ്ങൾ ഇതിലേക്ക് കൂട്ടിയിണക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ഇതിന് ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത് പാരിസൺസ് ഗ്രൂപ്പാണ്. അതേപോലെ തന്നെ ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റും വളരെ നിസ്സീമമായ സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവരോടൊക്കെ ഒരിക്കൽ കൂടി ഹാർദവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
FC റൺസിന്റെ റൺ ഫോർ ഹെൽത്ത് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒത്തിരി ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രായം ഏറിയവരും പ്രായം കുറഞ്ഞ കൊച്ചു കുട്ടികളും അതേപോലെ തന്നെ സ്ത്രീകളും പുരുഷന്മാരും ഒത്തിരി പേര് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ഫിനിഷിംഗ് പോയിന്റിൽ വളരെ വിജയകരമായിട്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
75-ാമത്തെ വയസ്സിലാണ് 8 കിലോമീറ്റർ മാരത്തോൺ ഫാറോ റണ്ണിൽ കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. അതിനുള്ള ട്രോഫിയുമായിട്ടും മെഡലുമായിട്ടാണ് സുരേന്ദ്രൻ, മിസ്റ്റർ സുരേന്ദ്രൻ.
യങ്ങസ്റ്റ് പാർട്ടിസിപ്പേഷനില് നുഹ നിസാർ.
നമ്മൾ റോയൽ റണ്ണേഴ്സിൻ്റെ മെമ്പേഴ്സാണ്. ഈ FC runners Calicut സംഘടിപ്പിച്ച ഈ മാരത്തോൺ വളരെ എല്ലാം കൊണ്ടും വളരെ ഭംഗിയാണ്. ഹൈഡ്രേഷൻ പോയിന്റ് ഒരു രക്ഷയില്ല. എല്ലാ സ്ഥലത്തും വോളണ്ടിയേഴ്സ് നിർത്തിയിരുന്നു. ആർക്കും ഒരു തെറ്റി ഓടാനുള്ളൊരു ഇതുണ്ടായില്ല അല്ലേ? അത് വളരെ ഈ കമ്മിറ്റിനെ അഭിനന്ദിക്കുകയാണ്.
ഇത് വലിയ വിജയമാക്കി തീർത്തതിൻ്റെ എല്ലാ പിന്നണി പ്രവർത്തകർക്കും അനുമോദനങ്ങൾ അറിയിക്കുന്നു.
മൊട്ടക്കാക്കയും പിള്ളേരും ഈ ഗ്യാങ്ങിനെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളിട്ടോ. പ്രത്യേകിച്ച് ആ മൊട്ടക്കാക്കാന. കാരണം 126 കിലോ പൊണ്ണത്തടി ഉണ്ടായിരുന്ന ഈ മൊട്ടക്കാക്ക വ്യായാമത്തിലൂടെ തടിയൊക്കെ കുറച്ച് ഇന്നിപ്പോ കിലോമീറ്ററുകളോളം മാരത്തോൺ ഓടാനുള്ളൊരു സ്ഥിതിയിലെത്തിക്കണ്. അതുകൊണ്ട് തന്നെ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല എന്ന് പറഞ്ഞാണ്ട് സകല തടിയന്മാരും ടാർഗറ്റ് ചെയ്യാണ്. സത്യത്തിൽ ഇപ്പൊ ഞാൻ ഈ വലയിൽ പെട്ടുകണ്. നിങ്ങളൊക്കെ സൂക്ഷിച്ചോളിട്ടോ.
ഇത് നമ്മുടെ മൊട്ടക്കാക്കയാണ്. നമ്മുടെ ഈ FC 8 kilo മാരത്തോണിലും അതുപോലെ തന്നെ ഞങ്ങൾ ഈ ചെറിയ കുട്ടികൾ, 2.5 വയസ്സ് വരെയുള്ള കുട്ടികൾ, ഇതെല്ലാം ചോദിച്ചു. 2.5 വയസ്സുള്ള കുട്ടികളുണ്ട്, ഈ ചെറിയ കുട്ടികളുണ്ട്. എല്ലാവരും 8 കിലോമീറ്റർ ഫിനിഷ് ചെയ്തു. ഇതാണ് ഈ ഞങ്ങളെ ഈ ഒരു മാരത്തോൺ എന്ന ഇവന്റിലേക്ക് കൊണ്ടുവന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഓക്കെ. ഈ വ്യക്തി ഇല്ലെങ്കിൽ ഞങ്ങളെ ഈ മാരത്തോൺ ഒന്നും നടക്കില്ല. ഇതിന്റെ കോർഡിനേഷൻ ഞങ്ങളെ മൊട്ടക്കാക്കയാണ്. ഇതാ. ഇത്രയും ടീമിനെ ഞങ്ങളെ കുന്നുംപുറം ഫാമിലി
41 പേരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ഒരു ഏരിയ എന്ന് 41 എല്ലാവരും മുന്നേ അത്ലറ്റ്സോ അല്ലെങ്കിൽ മാരത്തോൺ ഓടി പരിചയമുള്ളവർ ആരും അല്ലായിരുന്നു. പക്ഷേ ഈ കൂട്ടായ്മ ഇത്രയും വലുതായി ഇതിനെ കോർഡിനേറ്റ് ചെയ്ത് ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ മാരത്തോൺസ് നമ്മൾ ചെയ്തു. ചില മാരത്തോൺസ് നമ്മൾ ലേഡീസിനൊക്കെ മെഡൽ വരെ വന്നു. സോ അതിൽ വളരെ സന്തോഷമുണ്ട്.
കൊച്ചിയിൽ ഞങ്ങൾ കഴിഞ്ഞ മത്സരത്തിൽ, കഴിഞ്ഞതിൽ കൊച്ചിയിൽ ഞങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു. 42 കിലോമീറ്റർ ഓടി. പിന്നെ ഇത് 21 ഓടി. അത് ഫ്ലാഗ് ഓഫ് ചെയ്ത് നമ്മളെ ക്രിക്കറ്റിന്റെ ദൈവം എന്നറിയപ്പെടുന്ന സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. അതൊക്കെ ഞങ്ങൾ വളരെ ആവേശമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ സ്ട്രെച്ചിങ്ങിലേക്ക് പോവുകയാണ്.
ഇവിടെ മൊട്ടക്കാക്കയും ടീമിനെയും കുറിച്ച് പറയുമ്പോ എനിക്കുള്ള അഭിമാനം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരെന്റെ നാട്ടുകാരാണ്.
ആ ഒരു ആവേശമാണ്. സത്യത്തിൽ ഞാൻ വലിയൊരു ട്രാപ്പിലാണ് സുഹൃത്തുക്കളെ പെട്ടിരിക്കുന്നത്. ഇന്ന് മുതൽ എന്റെ ഡയറ്റും എന്റെ തടി ഇവർ നോക്കുന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു വലിയ ട്രാപ്പിലാണ് ഞാൻ പെട്ടിട്ടുള്ളത്. എന്തായാലും പോലെ ആ ഒരു മാരത്തോൺ കഴിഞ്ഞതിന് ശേഷമുള്ള സ്ട്രെച്ചിങ്ങിലേക്ക് പോവാണ്. ആ സ്ട്രെച്ചിങ് കാഴ്ചകളും കൂടി നമുക്ക് കാണാം.
ഇനി എല്ലാവരും വലതുകാലൊന്ന് ചേർത്ത് ചെസ്റ്റിനോട് വലിച്ചു പിടിച്ചേ. 9, 8, 7, 4, 3, 2, 9, 8, 7, 6, 6, 5, 4.
ഒരുപാട് അത്ലറ്റ്സ് ഉണ്ടായിട്ടും നമ്മളെ അനുവാണ് സെക്കൻഡ് അടിച്ചത്. ഒരു പിന്നെ അതിന് ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്.
ഞങ്ങൾ ലോങ് റേസേഴ്സ് ഫ്രം വേങ്ങര, വേങ്ങര നിന്നാണ് വരുന്നത്. ഞങ്ങൾ 20 ആൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട് മാരത്തണിൽ. ഇതുപോലെ പല മാരത്തണിലും പോകാറുണ്ട്. ഇപ്പോൾ ഈ അടുത്താണ് ഞങ്ങൾ ഫോം ചെയ്തത്. ഞങ്ങളെ ഇത് ലോങ് റേസേഴ്സ് വേങ്ങര ഫോം ചെയ്തത് ഇപ്പോൾ അടുത്താണ്.
ഞങ്ങൾ മാരത്തോണൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നല്ല ആവേശത്തിലാണ് ഞങ്ങൾ എല്ലാവരും ഇരിക്കുന്നത്. ഞങ്ങളെ team track fit fitness academy പാണ്ടിക്കാടാണ്. ഞങ്ങളൊരു 3 പേരിൽ തുടങ്ങിയ ഒരു അക്കാഡമിയാണ്. അത് ഞങ്ങൾ ഈ കാണുന്ന ഒരു സ്കൂൾ ലെവലിലുള്ളൊരു ടീമായിട്ട് ഞങ്ങൾ മാറിയത്. ഭയങ്കര ആവേശത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. എല്ലാവരും ഒരു യോ കൊടുത്തേ. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് 8 കിലോമീറ്ററിന്റെ വുമൺസിൽ ഫസ്റ്റ് അടിച്ചിട്ടുള്ളത് ഞങ്ങളെ കൂട്ടത്തിൽ നിന്നുള്ള നെസ്രിനാണ്.
കൂട്ടയോട്ടം കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ചതിന് ശേഷം ഓരോ കാറ്റഗറിയിലെയും വിജയികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. അതെല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് പറ്റിയിട്ടില്ല, സോറി. അതിനുശേഷം അവിടെ പങ്കെടുത്ത ഓരോ ഗ്രൂപ്പിനുള്ള പ്രോത്സാഹന സമ്മാനവും അവിടുന്ന് വിതരണം ചെയ്തു FC runners.
Group photo ഉണ്ട്. സോ ഇവിടുത്തെ ഗ്രൗണ്ട്
എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം അവൈലബിൾ ആയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മാസ് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു.
FC റണ്ണേഴ്സിന്റെ ഈ ഒരു വലിയ മാരത്തോൺ ഇത്ര വലിയ വിജയമാക്കിയതിന്റെ പിന്നിലെ ആളുകളെയാണ് നിങ്ങളിപ്പോ ഈ കാണുന്നത്.
2.5 വയസ്സ് മുതൽ 75 വയസ്സ് വരെയുള്ള ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 8 കിലോമീറ്റർ 3 കിലോമീറ്റർ ഉൾക്കൊള്ളുന്ന വലിയൊരു മാരത്തോണിന്റെ അവസാനമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഒരുപാട് വിന്നേഴ്സിനെ നമ്മൾ കണ്ടു. Run for health, run for health എന്നൊരു വലിയ തലക്കെട്ടിലാണ് ഈ ഒരു മാരത്തോൺ ഇവിടെ നടന്നത്. FC runners Farooq കോളേജിന്റെ തിരുമുറ്റത്ത് ഫറോ റൺ എന്നുള്ള പേരില് റൺ ഫോർ ഹെൽത്ത് എന്ന രീതിയിലാണ് ഈ ഒരു മാരത്തോൺ സംഘടിപ്പിച്ചത്. എല്ലാവരും വലിയ ആവേശത്തിലാണ് ഇതിനെ ഏറ്റെടുത്തിട്ടുള്ളത്. ലഹരിക്കെതിരെ ആരോഗ്യമുള്ള കേരളം, ആരോഗ്യമുള്ള ലോകം, ആരോഗ്യമുള്ള യുവത എന്നൊക്കെയുള്ള വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് ഈ കൂട്ടം, ഈ ജനക്കൂട്ടം 400 ആളുകളാണ് ഈ ഒരു മാരത്തോണിൽ പങ്കെടുത്തത്. അപ്പൊ എന്ന് എല്ലാ നിലക്കും വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഫറൂഖ് കോളേജിന്റെ തിരുമുറ്റത്ത് നിന്ന് നമ്മൾ ഇവിടുന്ന് സൈൻ ഓഫ് ചെയ്യാണ്. അതിന്റെ മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്റെ നാട്ടിലുള്ള മൊട്ടക്കാക്കൻ ടീമും എന്നെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അതില് നമുക്ക് വിന്നേഴ്സ് ആ ട്രാക്ക് സൂട്ട് പാണ്ടിക്കാടിന്റെ ആളുകള്, വേങ്ങരയുള്ള നമ്മളെ പിന്നെ എന്തായിരുന്നു ലോകേഴ്സിന്റെ ആളുകള്, ഒരുപാട് ആളുകൾ പേരെടുത്ത് പറയാത്തവർ എന്നോടൊന്നും തോന്നരുത്. കാരണം എന്റെ കൂട്ടത്തിൽ കിട്ടിയവരുടെ പേരാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഞാൻ ടാർഗറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Anyway, thank you for watching our channel. SAKALAM.
Video like ചെയ്യാനും ഷെയർ ചെയ്യാനും സകലം ചാനൽ ഫോളോ ചെയ്യാനും ആരും മറക്കണ്ട.